Hello dears, welcome back to my channel. ഇന്ന് നമ്മുടെ ചാനലിൽ വരുന്നേക്കുന്നത് നമ്മൾ നോർമൽ സെയിൽ ചെയ്യുന്ന ഫൈവ് കെ ജി പോട്ട് ഇവിടെ വളർത്തി വൺ ഇയർ മെച്യൂറായ പ്ലാന്റുകളല്ല, ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഞാനത് എടുത്ത് പറയുകയാണ് കേട്ടോ, ശ്രദ്ധിച്ചോളൂ. ഞാൻ ഒരുപാട് സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റുകൾ വാങ്ങി നോക്കി, ഔട്ട് ഓഫ് കേരള തന്നെ. കുറേ ആളുകൾ നല്ല രീതിയിൽ നമ്മുടെ അടുത്ത് ഡീൽ ചെയ്യും. നമ്മൾ പേയ്മെൻറ്റ് ഇട്ടതിന് ശേഷം പിന്നെ ഒരു അറിവുണ്ടാവില്ല, നമ്മൾ ബ്ലോക്ക് ചെയ്യും, ഫോൺ എടുക്കില്ല, മെസ്സേജിന് റെസ്പോൺസ് ഇല്ല. അങ്ങനെ പല രീതിയിലും നമുക്ക് പല പല മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. പിന്നെ മോസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആളുകൾ നമുക്ക് രണ്ട് കമ്പുകൾ, നമ്മൾ അഞ്ച് പ്ലാന്റ് പത്ത് പ്ലാന്റൊക്കെ ഓർഡർ ചെയ്യും പല വെറൈറ്റികൾ, അതിൽ വെറുതെ ഡ്രൈ ആയിട്ടുള്ള രണ്ട് കമ്പുകൾ മാത്രം അയച്ചു തന്നവരുണ്ട്, പ്ലാന്റ് ഒന്നും ഇല്ലാണ്ട് കുറച്ച് ക്ലേ മാത്രം അയച്ചു തന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ക്യാഷുകളൊക്കെ പോയതിന് ശേഷം നമ്മൾ നല്ല കുറച്ച് സെല്ലേഴ്സിനെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് സെല്ലേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇന്ന് നമ്മൾ കുറച്ച് വെരിഗേറ്റഡ് ആയിട്ടുള്ള നല്ല റെയർ വെറൈറ്റീസാണ് നമ്മളൊരു ടെൻ പ്ലാന്റ് നമ്മളിന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ നല്ല മെച്യൂർ, അതായത് നമ്മുടെ കൈ ഒരു മുട്ടിൻ്റെ വലിപ്പം വരെ വലിപ്പമുള്ള പ്ലാന്റുകളാണ് അയക്കണത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പ്ലാന്റുകൾ അയക്കുന്നതെന്നും ആ പ്ലാന്റുകളുടെ വീഡിയോയും നമുക്ക് കിട്ടിയിട്ടുള്ള കണ്ടീഷനും ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ് വളർത്തിയിട്ടും അതുപോലെ തന്നെ മുപ്പത് ദിവസത്തിൻ്റെ ആ ഒരു വളർച്ചയും കാണിക്കുന്ന രീതിയിലുള്ള ഞാൻ എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയതാണ് വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ അഞ്ച് പേര് എത്തിയിട്ടുണ്ട്. ഞാൻ ഇന്ന് ആഡ് ചെയ്യുന്ന പത്ത് പ്ലാന്റുകളുടെ പേരുകൾ ഉൾപ്പെടുത്തി നമ്പർ ഉൾപ്പെടുത്തി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ കോംബോയാണ് മെയിനായിട്ട് ആഡ് ചെയ്തേക്കണത്. സിംഗിളായിട്ട് വേണ്ട ആളുകൾക്ക് സിംഗിളായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സിംഗിളായിട്ട് പറയാം. കോംബോ റേറ്റ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കിട്ടുന്ന പ്ലാന്റിൻ്റെ സൈസും എല്ലാം തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് കണ്ടീഷനിലാണ് നമുക്ക് പ്ലാന്റ് കിട്ടി ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സെല്ലർ എന്നുള്ളത് നമ്മൾ ആ ഒരു സെല്ലറിൻ്റെ പ്ലാന്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം ഈ ഒരു കണ്ടീഷനിലായിരിക്കും നിങ്ങൾക്ക് കിട്ടണത്, മറ്റുള്ളവരുടെ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ ആ രണ്ട് കമ്പൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. നമുക്ക് വെറുതെ അയച്ചു തന്നിട്ടുള്ള ക്ലേയും കമ്പുകളൊക്കെ അങ്ങനെയൊക്കെ ഒരുപാട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ഓൾമോസ്റ്റ് ഇവരുടെ ട്രാവലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു എട്ട് ടു പത്ത് ദിവസം വരെയൊക്കെ നമുക്ക് ട്രാവലിങ്ങിനായിട്ട് എടുക്കുന്നുണ്ട്. മിനിമം ഒരു അഞ്ച് മുതൽ ഫാസ്റ്റായിട്ട് ഒരാഴ്ച ദിവസം ഒരു ഏഴ് ദിവസത്തിനുള്ളിലാണ് നമുക്ക് കിട്ടിയത്. ഈ കണ്ടീഷനിലാണ് കേട്ടോ നമുക്ക് പ്ലാന്റ് വരണത്. പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ നോക്കിക്കോളണം. വെൽ നല്ല വലിപ്പമുള്ള തണ്ടുകളും അതുപോലെ തന്നെ ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട് ക്ലേട്ടോ, അതിൻ്റെ റൂട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് പ്ലാന്റ് വരുന്നത് കേട്ടോ. അവർ നല്ല പാക്കിംഗ് ആണ്, നല്ല രീതിയിൽ സേഫ്റ്റി ആയിട്ടാണ്, ഹെൽത്തി പ്ലാന്റ് ആണ് അയച്ചു തരണത് കേട്ടോ. വെൽ റൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇത് ഈ ഒരു തരം ക്ലേ ആണ്. ക്ലേ ഇത്രയ്ക്ക് നമ്മുടെ നാട്ടിൽ അത്രയ്ക്കൊരു കംഫർട്ട് അല്ല എന്നാണ് എനിക്ക് ഒരുപാട് വളർത്തിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പം നമ്മൾ ഒരുപാട് ആളുകളായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ പറയണതാണ് നമ്മുടെ ക്ലേ നമ്മുടെ മണ്ണായിട്ട് അത്രയ്ക്ക് കംഫർട്ട് അല്ല എന്ന്. ഞാൻ വിത്ത് ക്ലേയും വിത്ത് ക്ലേ കളഞ്ഞിട്ടും അതുപോലെ പകുതി ക്ലേ വച്ചിട്ടും ഞാൻ നട്ട് നോക്കിയപ്പോൾ എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് എനിക്ക് പകുതി ക്ലേ വച്ചിട്ടുള്ളതാണ് കേട്ടോ എനിക്ക് കിട്ടിയേക്കണത്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലായിരുന്നു നമുക്ക് പ്ലാന്റ് വന്നത്. ഇത് നമുക്ക് ഒരു മാസം വലിപ്പമായ ഒരു പ്ലാന്റാണ് കേട്ടോ. ഞാനിത് ഒരു മാസം വളർത്തി ഇത്രയും ഇലകളൊക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ. ഞാൻ ആദ്യം അങ്ങനെ മേടിച്ച് നോക്കിയതാണ്. ഒരു മാസം കൊണ്ട് ഇത്രയും ഇലകൾ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ പോട്ടിനകത്തേക്കാണ് നമ്മൾ നട്ടത്. ഇനി നമ്മൾ എങ്ങനെ ഇത് പോട്ട് ചെയ്യുന്ന രീതികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിച്ചത് നമുക്ക് വന്നേക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ്. ഇലകളെല്ലാം ഓൾമോസ്റ്റ് പോകും. പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇലകൾ കളഞ്ഞോളൂ. കാരണം നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് വരുമ്പം ഇലകൾ കളഞ്ഞിട്ട് കയറി വരികയാണ് പ്ലാന്റിൻ്റെ ഹെൽത്തിന് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയും, നമ്മൾ പോട്ട് മിക്സ് തയ്യാറാക്കുമ്പം ഒരുപാട് മണ്ണ്, മറ്റേ ചാണകപ്പൊടിയും എല്ലുപൊടിയും അതുപോലെ മറ്റ് കമ്പോസ്റ്റുകളൊന്നും ഒരുപാട് ആഡ് ചെയ്യാണ്ടിരിക്കുമായിരിക്കും നല്ലത്. ഏറ്റവും നല്ലത് നല്ല മണ്ണും മണലും ഉമിയും ചകിരിച്ചോറുമാണ് ഏറ്റവും നല്ലൊരു പോട്ട് മിക്സ് കേട്ടോ. ഇത് ഭയങ്കര ഹാർഡാണ് ആ ക്ലേ കളയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ കാണിക്കരുത്, ഭയങ്കര ഹാർഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലേ കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് കാണിക്കുകയെന്നുണ്ടെങ്കിൽ അത് വേഗം തന്നെ അലിഞ്ഞലിഞ്ഞ് നമുക്ക് ആ മോൾ ഭാഗം മാത്രം കട്ട് ചെയ്ത് കളയാം. ക്ലേയുടെ വേരിൻ്റെ സൈഡ് കട്ട് ചെയ്ത് കളയരുത്. ഞാൻ ഇത് വെള്ളത്തിലിട്ടും വച്ചേക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിലിട്ടിട്ട് മാറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മോൾ ഭാഗം വേഗം ക്ലിയർ ആയിട്ട് പോയി കിട്ടും കേട്ടോ. ആ ക്ലേ മാറി കിട്ടും. ഇത്രയും കളയരുത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് മാത്രം ഇങ്ങനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയതാണ്. ഇത്രയും ഒന്നും ക്ലേ കളയരുത്. ആ വേരിൻ്റെ ചുറ്റുമുള്ള ക്ലേ മോൾ ഭാഗം മാത്രമാണ് ക്ലേ കളയാമുള്ളൂ. അതാണ് ബെസ്റ്റ് റിസൾട്ട് എനിക്ക് കിട്ടിയത്. അതിനുശേഷം ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ക്ലേ മോൾ ഭാഗം കളയുമ്പോൾ വേഗം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇടിച്ച് പൊട്ടിക്കണേക്കാളും അതായിരിക്കും നല്ലത്. കാരണം അത്രയ്ക്ക് കട്ടിയാണ് അവരുടെ ആ ഒരു ക്ലേ. ക്ലേ കളഞ്ഞതിന് ശേഷം ഞാൻ മണ്ണും മണലും ഉമിയും ചകിരിച്ചോറും അടങ്ങിയിട്ടുള്ള പോട്ട് മിക്സ് എടുത്തിട്ട്, മണൽ കുറച്ച് കൂടുതലാണ് കേട്ടോ, അതെടുത്തതിന് ശേഷം ഇങ്ങനെ നട്ടു വയ്ക്കും. കറക്റ്റ് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിൻ്റെ ഇടയിലായിട്ട് തണലത്ത് വെക്കും. നന്നായിട്ട് വെള്ളവും ഒരു ആദ്യത്തെ വെള്ളം നന്നായിട്ട് ഒഴിച്ചതിന് ശേഷം പിന്നെ ഒരു മൂന്ന് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ഇത് ഒഴിക്കേണ്ടത്. ഇത് കണ്ടോ, ഇത് വെള്ളത്തിൽ കുതിർത്തതാട്ടോ. വീഡിയോ ആഡ് ചെയ്തപ്പോഴേക്കും ഇടയ്ക്കായി പോയി. ഇത് വെള്ളത്തിൽ കുതിർത്തിട്ടുള്ള ഇതാകുമ്പോഴേക്കും ഇങ്ങനെ വേഗം തന്നെ നമുക്ക് കട്ട ഇങ്ങനെ പൊട്ടി പൊട്ടി വരും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വന്നോളും. അപ്പോൾ അങ്ങനെ എടുത്തതിന് ശേഷം നമ്മളത് റീപോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞ പോട്ട് മിക്സിൽ റീപോർട്ട് ചെയ്യുക. അപ്പോൾ റീപോർട്ട് ചെയ്യുമ്പോഴേക്കും ഇത്രയും ഇലകളൊക്കെയാണ് നമുക്ക് അതിനകത്തുള്ളൂ. നല്ല ഇലകളുണ്ടായിരുന്നു കേട്ടോ. ഇലകൾ മൊത്തം പൊഴിഞ്ഞ് നമുക്ക് ആ പാക്ക് ചെയ്ത് തന്നിട്ടുള്ള പേപ്പറിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഇനി ഇലകൾ പൊഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് കളഞ്ഞോളൂ. അതാണ് ബെറ്റർ ആയിട്ടുള്ളൊരു വേഗം ഗ്രോത്തിനും നന്നായിട്ട് വരുന്നത് ഇലകൾ കളയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മൾ റീപോർട്ട് ചെയ്ത് വച്ചേക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇത് പതിനഞ്ച് ദിവസം കഴിയുമ്പം ഇതിനകത്ത് കുറച്ച് ഇലകൾ വന്നിട്ടുണ്ട്. ആ ഒരു ഇതാണ് കാണിക്കുന്നത്. നമ്മൾ ഇത്രയും സൈസ് ആദ്യം തന്നെ വലിയ സൈസ് എടുക്കരുത്. അതിനാണ് ഞാൻ ഈ പോട്ടിൻ്റെ സൈസ് പ്രത്യേകം കാണിക്കുന്നത്. ജസ്റ്റ് അതിൻ്റെ ആ ഒരു വേര് ഇതാകുന്ന രീതിയിൽ മാത്രം സൈസിൽ കാണിക്കുക. ഇത് കറക്റ്റ് പതിനഞ്ച് ദിവസത്തിന് ശേഷമായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. ഞാൻ ആ ഓരോ പ്ലാന്റിലും പേരുകൾ എഴുതി വച്ചിരുന്നു. കാരണം ഇത് ഇല പോകുമ്പോൾ പിന്നെ നമുക്ക് കണ്ടാൽ അങ്ങനെയൊന്നും മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓരോ പ്ലാന്റിലും ഞാൻ പേരുകൾ എഴുതി വച്ചിരുന്നു. കറക്റ്റ് പതിനഞ്ച് ദിവസമായപ്പോൾ ഓരോന്നിലും വന്നിട്ടുള്ള ഇലകളാണ് ഇത്. കറക്റ്റ് ഒരു ആ ഒരു ഇരുപത് ദിവസം ഇരുപത് ഇരുപത്തിരണ്ട് ദിവസത്തിനുള്ളിലുള്ള ഒരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ആണ് ഇലകൾ കണ്ടോ, കുറച്ചുകൂടിയും ഇലകൾ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ കണ്ടീഷൻ. നമ്മൾ വാങ്ങിയിട്ട് റിസൾട്ട് ഓക്കെ ആണെന്നുള്ളത് മാത്രമാണ് നമ്മൾ സെയിലിനകത്തേക്ക് ആഡ് ചെയ്യണത്. അപ്പോൾ നമ്മളിവിടെ ഫൈവ് കെ ജി പോട്ട് കൊടുക്കുന്ന അല്ലാത്ത ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ പേരുകൾ നമ്മൾ പ്രത്യേകം കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ variegated Mona Lisa red, variegated Chitra, variegated Shakara pink, strawberry red. നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഇതിനകത്ത് കൊടുക്കുന്ന എല്ലാം വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ നാല് കോംബോ പ്ലാന്റുകളുടെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പതാണ്. സെക്കൻഡ് കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ variegated Chakra orange, variegated doctor Baba, variegated Chitra stripe and variegated silver leaves. ഈ കോംബോയുടെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. വെൽ പ്ലാന്റ് ആണ്, മെച്യൂർ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ സൈസുള്ള പ്ലാന്റ് അല്ല, റൂട്ടില്ലാത്ത പ്ലാന്റ് അല്ല കേട്ടോ. അത് പ്രത്യേകം ഞാൻ എടുത്തു പറയുകയാണേ. മൂന്നാമത്തെ കോംബോ വരണത് variegated royal dolphin and variegated Shakira pink, variegated Shakira orange and variegated Chitra കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് കോംബോയിലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. കോംബോ അല്ലാതെ സിംഗിൾ സിംഗിൾ വാങ്ങിക്കണം എന്നുള്ള ആളുകൾക്ക് സിംഗിളായിട്ട് പ്ലാന്റുകളുണ്ട്. ഓരോ പ്ലാന്റിൻ്റെ പേരും അതുപോലെ തന്നെ one two three four five എന്നുള്ള ടെൻ വരെയുള്ള നമ്പേഴ്സ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, കോളുകൾ ഒഴിവാക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ സമയം പോലെ നമ്മൾ കറക്റ്റായിട്ട് റെസ്പോൺസ് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു മെസ്സേജ് നമ്മൾ റെസ്പോൺസ് ചെയ്യാണ്ട് വിടില്ല, എല്ലാത്തിനും ഞാൻ നമ്മൾ റിപ്ലൈ തരാറുണ്ട്. കോളുകളാകുമ്പോഴേക്കും പ്രോപ്പർ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കരുത്. ഡൗട്ട് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നൈറ്റോ ആയിട്ട് വിളിക്കുക കേട്ടോ. ഡേ ടൈമിൽ മാക്സിമം അത് ഒഴിവാക്കുക. പിന്നെ ഇത്രയാണ് നമ്മളുടെ ലിസ്റ്റുകൾ. ലിസ്റ്റ് നോക്കുക, വേഗം തന്നെ പർച്ചേസ് ചെയ്തോളുക. ഒരുപാട് സ്റ്റോക്കില്ല കേട്ടോ. ഞങ്ങൾക്ക് അവിടെയാണെങ്കിൽ ഒരുപാട് സ്റ്റോക്കുകളില്ല, നമ്മൾ കുറച്ച് മാത്രമാണ് ഓർഡർ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching. Bye.